ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപ്പൊൻതാരിൻ കാന്തി പൊങ്ങും പ്രഭയോട് പുരുരോമാളിയാളുന്ന പൂമൈ ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാശി ശരശ്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുച്ചതയം മുതൽ സമാരംഭം കുറിച്ച 100 ദിന പൂജാ സമർപ്പണത്തിൽ ശിവകുടുംബകം സീസൺ 2 ഇതിൽ കോലതീരേശസ്തവം ശ്ലോകം 5 ആണ് ഈ ഉള്ളവൾക്ക് മനനത്തിനായി ലഭിച്ചിട്ടുള്ളത്. ഇത് എൻ്റെ രണ്ടാമത്തെ സമർപ്പണമാണ്. അതിന് അവസരം തന്ന Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതിന് പ്രാപ്തയാക്കിയ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിലും അമ്മ ശ്രീ ശാരദാംബയുടെ പാതാര കമലങ്ങളിലും എൻ്റെ കോടി കോടി പ്രണാമം. ശ്ലോകം 1 ആലപിക്കാം. കൈകാൽ മുതലാമെന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം കോലത്തു കരക്കോവിലിൽ വാഴും ഭഗവാനേ. കൈകാൽ മുതലാമെന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനേ. ഇന്നിത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരുപാട് വേദനയുണ്ട് മനസ്സിൽ. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന എല്ലാ ആത്മമിത്രങ്ങൾക്കും, അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചവർക്കും, ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയവർക്കും, സ്വന്തമെന്ന് കരുതി സ്വരൂപിച്ച എല്ലാം നൊടിയിടയിൽ ഒഴുകി പോയി എല്ലാം നഷ്ടപ്പെട്ടവർക്കും ഒരു കൈത്താങ്ങാകാൻ വേണ്ടി നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. അവിടെയുള്ള ഓരോ തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ഓരോ മനുഷ്യർക്കും, ഓരോ ജീവജാലങ്ങൾക്കും, ഓരോ ജീവനുള്ള വസ്തുവിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് നമ്മുടെ ഒരു പ്രാർത്ഥന കൊണ്ട് ഒരു മനസ്സമാധാനം കിട്ടുമെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു പുണ്യപ്രവൃത്തിയാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഇനിയും ജീവിക്കാനുള്ള ഒരു കരുത്തെങ്കിലും ആ പാവ മനുഷ്യർക്കിടയിൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാനിത് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ഒരു കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഒരിക്കൽ കൂടി ഒന്ന് ആലപിക്കാം. കൈകാൽ മുതലാമെന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം. കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനെ. ഇവിടെ ഭഗവാനോട് പ്രാർത്ഥന നടത്തുകയാണ്. എൻ്റെ കൈ മുതൽ 5 കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് അരുതാത്തതൊന്നും ചെയ്യല്ലേ. എന്നിൽ നിന്നും എൻ്റെ ബുദ്ധിയിൽ നിന്നും സത്കർമ്മ മാത്രമേ പ്രവഹിക്കാവൂ. അതായത് മനസ്സ വാച കർമ്മണ ആരെയും ദ്രോഹിക്കരുത്. അനുകമ്പാദശകത്തിൽ പറയുന്നത് പോലെ ഒരു ഉറുമ്പിനു പോലും എന്നിൽ നിന്നും വേദന ഉണ്ടാവരുത്. നല്ലത് മാത്രമേ എൻ്റെ ഈ ജന്മത്തിൽ എൻ്റെ ജന്മത്തിൽ നടക്കാവൂ. അധർമ്മം ചെയ്യാൻ ഒരിക്കലും അനുവദിക്കരുത്. അതായത് നമ്മൾ ഒരു ഇൻ്റലിജൻ്റായും അതേസമയം ഇന്നസെൻ്റായും ഒരു കർമ്മത്തിൽ ഏർപ്പെടണമെന്നാണ് ഈ 4 വരിയിലൂടെ മഹാഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ അർഹതപ്പെട്ട ഒരാൾക്ക് മാത്രമേ അർഹതയുള്ള ഒരു ദാനം ചെയ്യാവൂ എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതായത് അധർമ്മത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു സഹായവും നമ്മൾ ചെയ്യരുത്. ആ സമയത്ത് അധർമ്മം അരുതാത്തത് ഒന്നും എൻ്റെ കൈകളിലൂടെ നടക്കരുത്, എന്നിൽ നിന്നുണ്ടാവരുത്. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം കൊണ്ട് മറ്റുള്ളവർക്കൊരു നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രയോജനമുണ്ടാവണം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഭിക്ഷ യാചിച്ചിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ പൈസ കൊടുത്ത് ഇച്ചിരി കഴിഞ്ഞപ്പോൾ അയാൾ ബിവറേജിൽ പോയി കള്ള് വാങ്ങി കുടിച്ച് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി, അത് അവിടെ നമ്മൾ പ്രവർത്തിക്കുന്ന അധർമ്മമാണ്. നമ്മൾ ആ ഒരാളെ കാണുമ്പോൾ നമുക്കത് ഈ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവണം. അയാൾക്കത് പ്രയോജനപ്പെടുമോ, അതുകൊണ്ട് അത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാകാൻ ഭഗവാൻ ഉണ്ടാക്കി തരണമേ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അയാൾ ഒരു കള്ളുകുടിയനാണെങ്കിൽ പൈസ കൊടുക്കുന്നെങ്കിൽ അയാൾ ആ കള്ളു കുടിച്ച് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കി അവിടെ അത് വേദന മാത്രമാണുണ്ട്. അത് അവരുടെ അവിടെ അത് അധർമ്മമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാക്കി തരണമേ. ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണിത്. അങ്ങനെ ഒരു തിരിച്ചറിവ് ആ കൊടുക്കുന്നത് യഥാർത്ഥ കരങ്ങളിലാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു വിവേകം എന്നിൽ ഉണ്ടാവണമേ എന്നാണ് ഈ പദ്യത്തിലൂടെ ഗുരുദേവൻ അർത്ഥമാക്കിയിരിക്കുന്നത്. എന്തെങ്കിലും തിന്മയുണ്ടാകുകയാണെങ്കിൽ അവിടെ വെച്ച് അതിനെ തടയിടാനും അതിനെ നല്ല ഒരു തിന്മയിൽ നിന്നൊരു നന്മയിലേക്ക് ഭവിക്കണമെന്ന് എപ്പോഴും ഒരു പ്രാർത്ഥനയോടുകൂടി മാത്രമേ ഓരോ കാര്യം ചെയ്യാവൂ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും ഊണിലും ഉറക്കത്തിലും കാവൽ മാലാഖയുടെ കാവലുണ്ടെങ്കിൽ ആ കാവൽ മാലാഖ നമ്മളോട് പറയും, ഇത് ശരിയാണ്, ഇത് തെറ്റാണ്, അങ്ങനെ പോകരുത്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻസ് നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയണം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ പ്രാർത്ഥന ഏറ്റവും ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള കർമ്മമാണ് സത്കർമ്മം. അസത്യത്തിൽ മോഹിച്ച് സ്വാർത്ഥ ലാഭത്തിനായി മാത്രം ചെയ്യുന്ന കർമ്മമാണ് അധർമ്മം. അധർമ്മം ചെയ്യാൻ ഇടവരരുതേ. സത്യബോധത്തോടുകൂടി കർമ്മങ്ങളെല്ലാം ഈശ്വര പൂജ എന്ന ഭാവേന അനുഷ്ഠിക്കാൻ നമുക്ക് കഴിവുണ്ടാകണമെന്നാണ് നാം ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. ഒടുവിൽ ഗദ്യപ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, നീ എൻ്റെ സകല പാപങ്ങളെയും കവർന്നെടുത്തുകൊണ്ട് എനിക്ക് നിന്റെ പരമാനന്ദം നൽകണമേ. എൻ്റെ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ നിന്റെ പരമപദത്തിൽ പ്രാപിച്ച് അതിൽ വിലയം പ്രാപിച്ച് അതായി തീരാനും ഈ ജന്മത്തിൽ സഫലമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.